ഹലോ ചങ്കളെ, നമ്മളിന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടിലാണ് എത്തിയുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്പോട്ടിലേക്കുള്ള പ്രവേശന സമയം വരുന്നത് രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. മാക്സിമം ആറര വരെയാണ് ഇവിടെ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇവിടേക്കുള്ള പ്രവേശന ചാർജ് വരുന്നത് ഇരുപത് രൂപയാണ്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. അതായത് അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. അഞ്ച് വയസ്സിന് താഴെയാണെങ്കിൽ ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട്. ഇനി വെഡ്ഡിങ് വീഡിയോസ്, ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ചാർജ് നൽകണം. അപ്പോൾ നമ്മുടെ സ്പോട്ടിലോട്ടൊന്ന് എൻട്രി ചെയ്ത് നോക്കാം. വാഴാനി ഡാമാണ് നമ്മുടെ സ്പോട്ടിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡാം കാണുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ നമ്മുടെ വാഴാനി ഡാം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. വടക്കാഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ഒരു സ്പോട്ടിലോട്ട് എത്താൻ കഴിയും. കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് ഇടതുവശത്തുള്ള ആംബർ തിയേറ്ററിൻ്റെ ഒരു ഭാഗത്താണ്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് റോക്ക് ഗാർഡൻ ഉള്ളത്. ആംബർ തിയേറ്റർ കലാപരമായിട്ടുള്ള പ്രോഗ്രാംസ്, ഡ്രാമകളൊക്കെ നടത്താൻ പറ്റിയൊരു ചെറിയ സ്റ്റേജും ഇരിപ്പിടമൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. ഇപ്പോൾ ഈ ഭാഗത്ത് കുറേ വാനരക്കൂട്ടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആംബർ തിയേറ്ററൊക്കെ കണ്ട ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു. ഒരുപാട് മരങ്ങളുള്ള ഏരിയ ആണ്. നല്ല സുഖമായിട്ട് ഈ ഒരു പ്രദേശത്ത് കൂടെ നമുക്ക് നടന്നു പോകാൻ കഴിയും. ഉച്ച സമയത്താണ് ഞങ്ങൾ ഈ ഒരു സ്പോട്ടിലോട്ട് എത്തിയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു സ്പോട്ടിൽ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് വെയിലധികം ഏൽക്കാതെ നമുക്ക് ഈ ഒരു സ്പോട്ടിലൂടെ നടക്കാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല സുഖമായിട്ട് ഈ ഒരു പ്രദേശത്ത് കൂടി ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും നടന്ന് നമ്മുടെ ഡാമിൻ്റെ ആ ഒരു എൻട്രൻസ് പോർഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഴാനി ഡാം വരുന്നത്. ഈ ഒരു ഡാമിൻ്റെ നീളം വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് നാൽപ്പത്തിയെട്ട് മീറ്ററാണ്. റിസർവോയറിന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഹെക്ടർ വിസ്തീർണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ ഒരു ഡാമിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സന്ദർശകർക്കൊക്കെ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഡാമിൻ്റെ ഭാഗത്തോട്ട് കയറിയപ്പോൾ വെയിലൊക്കെ ഏൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഭാഗത്ത് മരങ്ങളൊന്നുമില്ല. ഒരുപാട് കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഈ ഒരു ഭാഗത്തൂടെ ഇന്ന് സന്ദർശകരായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു ഡാമിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വാഴാനി ഡാമിൻ്റെ ആ മേൽഭാഗത്തോടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ താഴ്ഭാഗത്തോട്ടൊന്നും ഇറങ്ങാനുള്ള പെർമിഷൻ ഇപ്പോൾ ഇല്ല, കാരണം ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഡാമിലോട്ട് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പാലത്തിലോട്ടൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ പോയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല വൈബായിരിക്കും. ഡാമിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്നതാണ് ഈ ഒരു പാർക്ക്. പാർക്ക് ചിൽഡ്രൻസ് പാർക്കൊക്കെ താഴ്ഭാഗത്തുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൂടി പോകാനുണ്ട്. ഈ ഡാമിൻ്റെ ഈ ഒരു മനോഹാരിതയൊക്കെ ഇങ്ങനെ കണ്ട ശേഷം അങ്ങോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ മുകളിൽ നിന്ന് നമുക്ക് ആ ഒരു പാർക്കൊക്കെ കാണാം. ഒരുപാട് ചെടികളും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രദേശം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സർപ്ലസ് റെഗുലേറ്റർ. ഇപ്പോൾ റെഗുലേറ്ററൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ ആ ഒരു ഭാഗത്തിപ്പോൾ ഷട്ടറൊന്നും തുറന്നു വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളച്ചാട്ടം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. എന്തായാലും ഇനിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിലോട്ടിങ്ങനെ ഇറങ്ങുകയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജ്, അതിലൂടെ ഒരു നായ്ക്കുട്ടി അതിൻ്റെ ഇടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി അതിലൂടെ അങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ് ഇതിലൂടെ നടക്കാൻ, നല്ല കാറ്റുണ്ട്, നല്ല സെറ്റപ്പാണ് ഇവിടെ. അത്യാവശ്യം ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട് ഇരിക്കാനൊക്കെ ആയിട്ട്. ഇവിടെ ഒരുപാട് കോളേജ് പിള്ളേർ വന്നിട്ടിങ്ങനെ ഓരോ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ഗാർഡനിലോട്ട്. നമ്മുടെ ഡാമിൻ്റെ മേൽഭാഗത്ത് നിന്ന് കണ്ടല്ലോ ആ ഒരു ഗാർഡനും കാര്യങ്ങളൊക്കെ, പിന്നെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിലോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണ്. ഒരുപാട് പൂക്കളും ചെടികളും വൃക്ഷങ്ങളൊക്കെ ആയിട്ട് നല്ല കിടിലൻ പാർക്ക്, ഒരു ഗാർഡൻ തന്നെ, വലിയൊരു ഗാർഡൻ. അവിടെയൊക്കെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും തണൽ തേടിയിട്ട് ഓരോ ഭാഗത്തോട്ടിങ്ങനെ വെയിലില്ലാത്ത സ്ഥലത്തോട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരം ആ ഒരു ഗാർഡനിലൂടെ ഇങ്ങനെ നടന്നു. പിന്നെ നമ്മൾ പോയതൊരു പോണ്ടിലോട്ടാണ്. ഒരു ചെറിയൊരു കുളം അവിടെ ഇങ്ങനെ ഉണ്ട്. ആ ഒരു ഭാഗത്തോട്ടിങ്ങനെ പോയി. ആ കുളത്തിൻ്റെ ഒരു സീനറിയാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വാഴാനി ഡാമിൻ്റെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ വിസിറ്റ് ചെയ്തവരുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യണം. നല്ല കിടിലൻ ഏരിയ, ഡാമൊക്കെ ഒന്ന് കാണാം. ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ വന്നാൽ ഒന്നുകൂടി നല്ല രസമായിരിക്കും. കാറ്റ് കൊണ്ട് കുറച്ച് നേരം സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ഏരിയ. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you, bye bye.